Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ദേവമംഗലത്ത് എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം ഈ കുറി ബാലന്റെ ജന്മദിനമാണ്. ഈ ജന്മദിനം മക്കളും മരുമക്കളും എല്ലാം കൂടി ഗംഭീരമായി ആഘോഷിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതും ഇത്രയും കാലം അച്ഛന് ലഭിച്ചിട്ടുള്ള സർപ്രൈസുകളിൽ ഏറ്റവും മെച്ചപ്പെട്ടതുമായിരിക്കണം. നമ്മൾ ഇത്രയും കെങ്കേമമായിട്ട് ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം അച്ഛൻ ഒരു കാരണവശാലും അറിയുവാനും പാടില്ല. അങ്ങനെ എല്ലാവരും കൂടി അത് തീരുമാനിക്കുകയും ശേഷം ബാലനു വേണ്ടി മരുമക്കൾ നല്ല ഒന്നാന്തരമായൊരു സമ്മാനം വാങ്ങുവാനും വേണ്ടി പോകുന്നുണ്ട്. സത്യത്തിൽ ഈ കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ട് നിന്നത് ദേവിയാണ്. കാരണം നമുക്കറിയാം, ബാലന്റെ പ്രീതി പിടിച്ചു പറ്റുവാൻ കഴിവിൻ്റെ പരമാവധി ദേവി പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങളൊന്നും ദേവി വിട്ടുകളയാറുമില്ല. പക്ഷേ ബാലന് സമ്മാനം നൽകുവാൻ വേണ്ടി മീനാക്ഷിയും മിത്രയും ദേവിയെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ദേവി അല്പമല്ലാത്ത സങ്കടത്തിലാണ്. അതിൻ്റെ കാരണം മിത്രയുടെയും മീനാക്ഷിയുടെയും കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. എന്നാൽ ദേവിയുടെ കയ്യിലാവട്ടെ ഒരു നയാ പൈസ പോലുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആനന്ദിന് ശമ്പളം കിട്ടിയാൽ അതിൽ നിന്നൊരു ചില്ലി പൈസ പോലും എടുക്കാതെ മുഴുവൻ കൊണ്ടുപോയി അപ്പോൾ തന്നെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അച്ഛനാകട്ടെ ആനന്ദിനോ ദേവിക്കോ വ്യക്തിപരമായി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയോ അതിനുവേണ്ടി ഇന്നാ ഇത് കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു രൂപ കൊടുക്കുകയോ ചെയ്യില്ല. അതിനാൽ തന്നെ പർച്ചേസിംഗ് നടക്കുമ്പോൾ ദേവി വല്ലാതെ വീർപ്പ് മുട്ടുകയാണ്. ഒടുവിൽ ബാലനു വേണ്ടിയുള്ള സമ്മാനവും അത്യാവശ്യം വീട്ടിലേക്കുള്ള ചില സാധനങ്ങളുമൊക്കെ വാങ്ങിയിട്ട് ബില്ല് പേ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ദേവി വളരെ തന്ത്രപരമായിട്ട് അവിടെ നിന്ന് മാറി മറ്റോരോരോ സാധനങ്ങളൊക്കെ നോക്കി അതിനെ തൊട്ട് തഴുകി അങ്ങനെ നടക്കുകയാണ്. ദേവി അവരുടെ കൂടെ അത്രയും സമയം നിന്നിട്ട് കൃത്യം പേയ്മെന്റ് ചെയ്യേണ്ട സമയം വന്നപ്പോൾ മാറിപ്പോയത് അത് മീനാക്ഷിക്കും മിത്രയ്ക്കും മനസ്സിലാകുന്നുണ്ട്. എന്നിട്ട് പരസ്പരം കണ്ണുകൊണ്ട് ഇരുവരും കാര്യങ്ങൾ പറയുകയാണ്. എന്തായാലും പിറന്നാൾ ദിവസം മക്കളും മരുമക്കളും എല്ലാം ചേർന്ന് ബാലനെ ഞെട്ടിച്ചു കളഞ്ഞു. ബാലന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ളൊരു ആഘോഷവും അംഗീകാരവും ഒരിക്കലും അയാൾക്ക് ലഭിച്ചിട്ടേയില്ല. പിറന്നാളിന്റെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചതിന് ശേഷം മരുമക്കൾ മൂന്നുപേരും കൂടി സമ്മാനങ്ങൾ നൽകുവാൻ ബാലന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ബാലന്റെ മനസ്സിലെ ചിന്ത ഇതെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത് ദേവിമോളാണ് എന്നുള്ളതാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്കും യാതൊരു മടിയുമില്ലാതെ മുന്നിട്ടിറങ്ങുന്നത് ദേവിമോളാണല്ലോ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ എല്ലാം മുൻപിൽ വെച്ച് ദേവിമോളെ ബാലൻ കണക്കറ്റ് പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. ബാലൻ പറയുകയാണ്, എനിക്കറിയാം ദേവിമോൾ ഈ വീട്ടിൽ വന്നു കയറിയതിന്റെ പ്രത്യേകതകളാണ് ഇന്നത്തെ ദിവസം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞ് ബാലൻ വലിയ സന്തോഷത്തോടെ ദേവിയെ ചേർത്ത് പിടിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ മിത്രയും മീനാക്ഷിയും മുഖത്തോടും മുഖം നോക്കി അങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് പിറന്നാൾ സമ്മാനമായി ഗോമതിയുടെ വക നല്ല അസലായൊരു പായസം ഉണ്ടായിരുന്നു. പായസമൊക്കെ വിളമ്പി ബാലന്റെ കയ്യിലേക്ക് ദേവിയാണ് കൊണ്ട് കൊടുക്കുന്നത്. പായസം കുടിച്ചിട്ട് ബാലൻ പറയുകയാണ്, ഹോ, എന്തൊരു ടേസ്റ്റാണ് ഈ പായസത്തിന്.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും രുചികരമായൊരു പായസം ഞാൻ കുടിക്കുന്നത്. ഈ പായസം ഉണ്ടാക്കിയ ആളിൻ്റെ കൈക്ക് ഒരു സ്വർണ്ണവള ഈ ബാലൻ സമ്മാനമായിട്ട് തരുന്നുണ്ട്. ഇത്രയും കേട്ടപ്പോഴേക്കും ഗോമതി ബാലന്റെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറയുകയാണ്, അതിനെന്താ ബാലേട്ടാ, ഇപ്പോൾ തന്നെ ഇട്ടു, വൈകിക്കണ്ട. ബാലേട്ടൻ ഇട്ടു തരുന്ന ആ സ്വർണ്ണവള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇത് കണ്ടപ്പോഴേക്കും ബാലന്റെ മുഖഭാവം പെട്ടെന്നങ്ങ് മാറുന്നുണ്ട്. ബാലൻ പറയുകയാണ്, ആഹാ, ഈ പായസം ഗോമതി ഉണ്ടാക്കിയതായിരുന്നോ? ഞാൻ കരുതി ദേവിമോളാണ് ഉണ്ടാക്കിയതെന്ന്. ആ, എന്തായാലും ഞാൻ പറഞ്ഞതല്ലേ, സ്വർണ്ണവള തീർച്ചയായിട്ടും ഗോമതിക്ക് ഞാൻ വാങ്ങിത്തരുന്നുണ്ട്. തുടർന്ന് ബാലൻ ആനന്ദിനോട് പറയുന്നുണ്ട്, ആനന്ദേ, ഞാൻ നിന്നോട് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു, നീ അത് ഓർക്കുന്നുണ്ടോ? അല്ലച്ചാ, എന്ത് കാര്യമാണ് അച്ഛൻ പറഞ്ഞത്? എനിക്ക് പെട്ടെന്നങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. അച്ഛൻ പല കാര്യങ്ങളും പറയാറുണ്ടല്ലോ. എടാ മോനെ, നിങ്ങളുടെ കല്യാണം രജിസ്റ്റർ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് നീ അങ്ങ് മറന്നുപോയോ? അയ്യോ അച്ഛാ, മറന്നുപോയിട്ടൊന്നുമില്ല, അത് ഞാൻ ചെയ്തോളാം, ഉടൻ തന്നെ ചെയ്തോളാം. ഉടൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എത്രയോ ദിവസങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ വെച്ച് വൈകിക്കണ്ട, നാളെ തന്നെ വിവാഹം അങ്ങ് രജിസ്റ്റർ ചെയ്യാം. നാളെ നല്ല മുഹൂർത്തമുള്ള ദിവസമാണ്. ഉടനെ ദേവി ചോദിക്കുകയാണ്, അയ്യോ, നാളെ നല്ല മുഹൂർത്തമുള്ള ദിവസമാണെന്ന് ബാലച്ചൻ എങ്ങനെയാണ് മനസ്സിലായത്? ബാലച്ചൻ ഇതൊക്കെ നോക്കാറുണ്ടോ? എൻ്റെ മോളെ, കൂടുതൽ കാര്യമൊന്നും എനിക്കറിയില്ലെങ്കിലും അത്യാവശ്യം ഒരു കച്ചവടക്കാരനായതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാവും. മുഹൂർത്തമുള്ള ദിവസങ്ങൾ നോക്കി നമ്മുടെ ഷോപ്പിൽ നല്ല ബിസിനസ്സുകൾ നടക്കാറുണ്ട്. ചില ചില ആൾക്കാരുടെയൊക്കെ പർച്ചേസുകൾ കാണുമ്പോൾ നമുക്കറിയാം അവർ കല്യാണ പാർട്ടികളാണെന്നുള്ളത്. ഇന്നലെ നമ്മുടെ ഷോപ്പിൽ കല്യാണ പാർട്ടികളുടെ നല്ല തിരക്കായിരുന്നു. ഓഹോ, അത് ശരി. അപ്പോൾ കച്ചവടത്തിനകത്ത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാൻ പറ്റും അല്ലേ ബാലച്ച? അതേ മോളെ, മറ്റെവിടെയും പഠിക്കാത്ത പല കാര്യങ്ങളും കച്ചവടത്തിനകത്ത് നമുക്ക് പഠിക്കാം. ആ പിന്നെ ഈ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ പ്രത്യേകിച്ച് മുഹൂർത്തത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിൽ പോലും ഇനിയിപ്പോൾ വെച്ച് വൈകിക്കേണ്ട, അത് നാളെ തന്നെ അങ്ങ് ചെയ്തേക്ക് എന്ന് ബാലൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ശരിയച്ചാ, അത് നാളെ തന്നെ ചെയ്തേക്കാം. തുടർന്ന് ആനന്ദ് ചോദിക്കുകയാണ്, അല്ലച്ചാ, ഈ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ എന്തൊക്കെ ഡോക്യുമെന്റുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്? അതിനെക്കുറിച്ച് അച്ഛൻ എന്തെങ്കിലും അറിയാമോ? അതിന് മറുപടി പറയുന്നത് ആര്യനാണ്. ആര്യൻ പറയുകയാണ്, അതിനിപ്പോൾ ഏട്ടാ കൂടുതൽ കാര്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല. രണ്ടുപേരുടെയും ആധാർ കാർഡിൻ്റെ ഓരോ കോപ്പിയും ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും രണ്ടുപേരുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പിന്നെ കല്യാണത്തിന് നമ്മൾ പ്രിന്റ് ചെയ്ത ആ ക്ഷണക്കത്തുണ്ടല്ലോ, കല്യാണക്കുറി, അതും കൂടി കൊടുക്കണം. ആര്യൻ കൃത്യമായി ഇത് പറയുന്നത് കേട്ടിട്ട് ബാലൻ പറയുകയാണ്, ആഹാ, എല്ലാം പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അതെങ്ങനെയാ പഠിക്കാതിരിക്കുക? തന്തയുടെയും തള്ളയുടെയും ഒക്കെ കണ്ണു വെട്ടിച്ച് ഒളിച്ചോടി പോകുന്നവർക്ക് ഇങ്ങനെയുള്ള നിയമപരമായ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ വശമാക്കി വെച്ചാൽ മാത്രമല്ലേ പറ്റുള്ളൂ. ബാലന്റെ ഈ വർത്തമാനം കേട്ടുകൊണ്ട് ആര്യനും മിത്രയും കൂടി വല്ലാത്തൊരു അസ്വസ്ഥതയോടുകൂടി പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ഇരുവരുടെയും ഈ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് ഗോമതിയും വല്ലാതെ അസ്വസ്ഥയാവുകയാണ്. ഉടനെ ദേവി ചോദിക്കുകയാണ്, അല്ല ബാലച്ച, ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന കൂട്ടത്തിലെ ആര്യന്റെയും മിത്രയുടെയും വിവാഹം കൂടി അങ്ങ് രജിസ്റ്റർ ചെയ്യരുതോ? ഇതുവരെയും അവരുടെ വിവാഹവും രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ബാലൻ, ഓ, ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവ് കൂടി മാത്രമേ ഉള്ളൂ. തൽക്കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളങ്ങ് ചെയ്യാൻ നോക്ക്, മറ്റുള്ളവരുടെ കാര്യമൊക്കെ അവരവർ നോക്കിക്കൊള്ളും. അപ്പോൾ ദേവി വീണ്ടും ചോദിക്കുകയാണ്, അല്ല ആര്യ, ഇത്രയും ഡോക്യുമെന്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും വിവാഹം രജിസ്റ്റർ ചെയ്യാനൊക്കെ പറ്റുമോ? അയ്യോ ഏട്ടത്തി, അങ്ങനെയൊന്നും പറ്റില്ല. ഇതിൻ്റെയൊക്കെ പിറകിൽ അന്വേഷണങ്ങളുണ്ടാവും. മാത്രവുമല്ല വിവാഹം കഴിക്കുന്ന ആൾക്കാരുടെ പ്രായവും ഒക്കെ പ്രത്യേകം പരിഗണിക്കപ്പെടുന്ന വിഷയങ്ങളാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവി പെട്ടെന്നൊന്ന് ഞെട്ടുന്നുണ്ട്. അതിൻ്റെ കാരണം ആനന്ദിനേക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ് ദേവി. ആ സത്യം ബാലന്റെയും ഗോമതിയുടെയും മുൻപിൽ മറച്ചു വെച്ചിട്ടായിരുന്നല്ലോ ഈ വിവാഹം അവർ നടത്തിയത്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡും മറ്റു ഡോക്യുമെന്റുകളും കൈമാറുന്ന സമയത്ത് ഇത് ആനന്ദ് കാണുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും പരിശോധിക്കുകയോ ചെയ്താൽ കള്ളി വെളിച്ചത്താകും എന്നുള്ള ഭയം ദേവിയുടെ ഉള്ളത്തെ വല്ലാതെ ഉലയ്ക്കുവാൻ തുടങ്ങി. ഈ സമയത്ത് ആനന്ദ് ദേവിയോട് പറയുന്നുണ്ട്, ദേവി, ഇപ്പോൾ ആര്യൻ പറഞ്ഞ ആ പ്രൂഫുകളെല്ലാം നീ ഇപ്പോൾ തന്നെ അങ്ങ് എടുത്തു വെച്ചേക്ക്. നാളെ തന്നെ നമുക്ക് പോയി നമ്മുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാം. ഇത് കേട്ടിട്ട് ദേവി ആകെ റിലേ പോയതുപോലെ എന്തൊക്കെയോ ചിന്തിച്ചങ്ങനെ കുനിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, ദേവി, അടുക്കളയിൽ ഞാൻ കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് നീ പോയി അതൊക്കെ ഇങ്ങെടുത്തോണ്ട് വാ. ഗോമതി പറഞ്ഞ ഈ കാര്യം സത്യത്തിൽ ദേവി കേൾക്കുന്നില്ല. ദേവിയാണെങ്കിൽ ആധാർ കാർഡിന്റെയും പ്രായത്തിന്റെയും ഒക്കെ ആ ചിന്തയിൽ തന്നെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി വീണ്ടും ശബ്ദമുയർത്തി വിളിക്കുകയാണ്, ദേവി, നീ എവിടെയാണ്? നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അടുക്കളയിൽ പോയിട്ട് ഞാൻ പറഞ്ഞതൊക്കെ എടുത്തുകൊണ്ട് വരാൻ. ആ ശരിയമ്മേ, ശരി, ഞാൻ ഇപ്പം തന്നെ പോകാം. ഞാനേ വേറൊരു കാര്യം ചിന്തിച്ച് നിന്നു പോയതാണ്, അമ്മ ഇപ്പം തന്നെ കൊണ്ടുവരാൻ കേട്ടോ, സോറി അമ്മേ, സോറി. ഇത് പറഞ്ഞിട്ട് ദേവി അടുക്കളയിലേക്ക് വേഗത്തിൽ ഓടിപ്പോവുകയാണ്. ദേവിയുടെ ഈ പരിഭവവും ആബ്സെന്റ് മൈൻഡും ഒക്കെ കണ്ടിട്ട് മീനാക്ഷിയും മിത്രയും കൂടി മുഖത്തോടും മുഖം നോക്കുകയും എന്തു പറ്റി എന്നൊക്കെ ഇങ്ങനെ കണ്ണുകൊണ്ട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അടുക്കളയിലേക്ക് പെട്ടെന്ന് ഓടിപ്പോയ ദേവി അവിടെ നിന്നുകൊണ്ട് മനസ്സിൽ പറയുകയാണ്, ഈശ്വര, പെട്ടല്ലോ, ആകെ കൂടി ഞാൻ പെട്ടു. ഇത് വല്ലാത്തൊരു പരീക്ഷണം തന്നെ ആയിപ്പോയി. എൻ്റെ ആധാർ കാർഡ് കയ്യിൽ കൊടുത്താൽ ഉറപ്പായിട്ടും ആനന്ദേട്ടൻ അതിലുള്ള എൻ്റെ പ്രായം കണ്ടുപിടിക്കും. ആനന്ദേട്ടനേക്കാൾ ഒരു വയസ്സ് കൂടുതലാണ് എനിക്ക് എന്നുള്ള കാര്യം ആനന്ദേട്ടൻ അറിഞ്ഞാൽ അതെങ്ങനെയായിരിക്കും ആനന്ദേട്ടന് സഹിക്കാൻ പറ്റുക? തന്നെയുമല്ല, അത് മറച്ചു വെച്ചുകൊണ്ട് വിവാഹം നടത്തി എന്നുള്ള ഒരു വലിയ ചീത്തപ്പേര് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എനിക്കും ഉണ്ടാകുമല്ലോ ഭഗവാനെ. ഈ സത്യങ്ങളെല്ലാം ഇവിടെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? അതിൻ്റെ പിന്നാലെ ഓരോന്നിൻ്റെയും ചുരുളുകൾ ഒരുപക്ഷെ അഴിഞ്ഞു വീണു എന്ന് വന്നേക്കാം. ഭഗവതി, നീ എന്നെ കാത്തുകൊള്ളണേ, ഒരു കുഴപ്പവും സംഭവിക്കരുതേ. ഇത് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ ദേവി പാത്രങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. അപ്പോഴാണ് ഓർക്കുന്നത്, അമ്മ എന്തോ എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞാണല്ലോ തന്നെ ഇവിടേക്ക് വിട്ടത് എന്ന്. എന്നിട്ട് ദേവി പറയുക, ഷോ, ഞാൻ ഈ ചിന്തക്കിടയിൽ അമ്മ പറഞ്ഞ കാര്യം അങ്ങ് മറന്നു. തുടർന്ന് ഒരു ട്രേ എടുത്തിട്ട് അതിലേക്ക് നാലഞ്ച് ഗ്ലാസ് പെറുക്കി വെച്ച് കുറേ പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചിട്ട് അതുമായിട്ട് മടങ്ങി ചെല്ലുന്നുണ്ട് ദേവി. ഇത് കണ്ടുകൊണ്ട് ഗോമതി ചോദിക്കുകയാണ്, ദേവി, നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? നീ ഏത് ലോകത്താണ് കൊച്ചേ? നീ ഇവിടെയൊന്നും അല്ലേ?
മോളെ, നിന്നോട് ഞാൻ വെള്ളം എടുത്തു കൊണ്ടുവരാനല്ലല്ലോ പറഞ്ഞത്. അയ്യോ അമ്മേ, അമ്മ വെള്ളമെടുക്കാനല്ലേ പറഞ്ഞത്? ഷോ, ഞാൻ ശരിക്കും കേട്ടില്ല കേട്ടോ അമ്മേ. ഞാൻ കരുതി അമ്മ വെള്ളമെടുക്കാനായിരിക്കും പറഞ്ഞത് എന്ന്. ശരിക്കും അമ്മ എന്തായിരുന്നു പറഞ്ഞത് അമ്മേ? ഞാൻ ഇപ്പം തന്നെ പോയി എടുത്തോണ്ട് വരാം. എൻ്റെ മോളെ, ഞാൻ പറഞ്ഞത് അവിടെ കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അതൊരു പാത്രത്തിലിട്ട് എടുത്തുകൊണ്ടുവരാൻ വേണ്ടിയാണ്. ഇത് കേട്ടപ്പോൾ ദേവി, അത് ശരി, അത്രയുള്ള കാര്യം, ഇപ്പം കൊണ്ടുവരാം കേട്ടോ അമ്മേ. ഇത് പറഞ്ഞിട്ട് വീണ്ടും പരവേശപ്പെട്ട് അടുക്കളയിലേക്ക് ഓടുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് മിത്രയും മീനാക്ഷിയും കൂടി മുഖത്തോട് മുഖം നോക്കി ചിരിക്കുമ്പോൾ ബാലൻ വല്ലാത്തൊരു ദേഷ്യത്തോടെ ഗോമതിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഉടനെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്തിനാ ബാലേട്ടാ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നത്? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? പെട്ടെന്ന് ബാലേട്ടൻ്റെ മുഖത്തെ ആ സന്തോഷം അങ്ങ് പോയല്ലോ. ഉടനെ ബാലൻ പറയുന്നുണ്ട്, ഓ ഒന്നുമില്ല, എൻ്റെ സന്തോഷമൊന്നും എവിടെയും പോയിട്ടില്ല. തുടർന്ന് കാണുന്നത് ആര്യനെയും മിത്രയുമാണ്. ഇരുവരും അവരുടെ ബെഡ്റൂമിൽ ഇരിക്കുന്ന സമയത്ത് ആര്യൻ മിത്രയോട് ചോദിക്കുന്നുണ്ട്, അല്ല മിത്ര, നീ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വല്ലാതങ്ങ് വീമ്പടിക്കുന്നുണ്ടായിരുന്നല്ലോ. നീ ട്യൂഷൻ എടുക്കാൻ പോവുകയാണെന്നോ, മാസം തോറും വലിയൊരു തുക സമ്പാദിക്കുമെന്നോ, മാസാവസാനമാകുമ്പോഴേക്കും അതൊക്കെ എൻ്റെ കയ്യിൽ കൊണ്ട് തരുമെന്നോ എന്നൊക്കെ. അതൊക്കെ എന്തായി? ഇനി വല്ലതും നടക്കുവോ? നിന്റെ പഴയ പദ്ധതികളൊക്കെ ഇപ്പോഴും മനസ്സിലുണ്ടോ? അതോ അച്ഛൻ കണ്ണുരുട്ടി കാണിച്ചതുപോലെ എല്ലാം ചുരുട്ടിക്കൂട്ടി ഒരു മൂലയ്ക്ക് വെച്ചോ? എൻ്റെ ആര്യ ഒന്നും ചുരുട്ടിക്കൂട്ടിയിട്ടില്ല, എല്ലാം അതുപോലെ തന്നെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതതിൻ്റെ പൂർണ്ണതയിൽ തന്നെ പുറത്തു വരേണ്ടതിന് ഞാൻ ഒരവസരം അന്വേഷിച്ച് കാത്തിരിക്കുകയാണ്. എൻ്റെ ആഗ്രഹങ്ങൾക്കൊക്കെ അച്ഛൻ കൂടെ നിൽക്കും, എനിക്കത് ഉറപ്പാണ്. ട്യൂഷൻ എടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ അംബീഷനാണ്. അത് ഞാൻ തീർച്ചയായിട്ടും നേടിയിരിക്കും. അതിലൂടെ ഞാൻ പണവും സമ്പാദിക്കും. ആ പണം ആര്യന് ഞാൻ നൽകുകയും ചെയ്യും. അല്ലെങ്കിൽ കണ്ടോ. അപ്പോൾ ആര്യൻ, ആ കേൾക്കാൻ കൊള്ളാം, ഇതൊക്കെ നടന്നാൽ കൊള്ളായിരുന്നു. തുടർന്ന് വീണ്ടും കാണുന്നത് ദേവിയെ തന്നെയാണ്. ദേവി തൻ്റെ മുറിയിലൂടെ അങ്ങനെ വെടികൊണ്ട പന്നിയെപ്പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ദേവി മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ ആകെ കുഴഞ്ഞിരിക്കുകയാണ്. ഞാൻ I D card കൊടുക്കുമ്പോൾ എന്തായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? എന്തെങ്കിലും ഒരു മാർഗമുണ്ടായിരുന്നെങ്കിൽ അത് കൊടുക്കാതിരിക്കാമായിരുന്നു. എൻ്റെ മാനസികാവസ്ഥ ഇവിടെ ആർക്കും മനസ്സിലാകുന്നില്ലല്ലോ. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ ഭഗവാനെ. ഈ സമയത്ത് ആനന്ദ് മുറിക്കകത്തേക്ക് കയറി വരുന്നുണ്ട്. ദേവിയുടെ മുഖത്തെ അസ്വസ്ഥതയും പരിഭവവും ഒക്കെ കണ്ടിട്ട് ആനന്ദ് ചോദിക്കുകയാണ്, അല്ല ദേവി, നിനക്കെന്താണ് പറ്റിയത്? നിന്നെ ഞാൻ കുറച്ച് സമയമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് അത് പിന്നെ ആനന്ദേട്ടാ, ഇന്ന് കാര്യമായിട്ട് ഇവിടെ ജോലിയൊക്കെ ആയിരുന്നില്ലേ? പിറന്നാളൊക്കെ ആയിട്ട് എല്ലാ ദിവസത്തേക്കാളും നാലിരട്ടി അധികം പണിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്ത ക്ഷീണമായി പോയി. നല്ല തലവേദനയുമുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. അത് പെട്ടെന്നങ്ങോട്ട് മാറിക്കോളൂ ആനന്ദേട്ടാ, സാരമില്ല. ഇത് കേട്ടിട്ട് ആനന്ദ് പറയുകയാണ്, ആ ദേവി, നീ ഇവിടെ ഇരിക്ക്, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഇത് പറഞ്ഞുകൊണ്ട് ദേവിയെ കട്ടിലേക്ക് പിടിച്ചിരുത്തിയിട്ട് ആനന്ദ് പറയുകയാണ്, ദേവി, നിന്നെപ്പോലെയുള്ളൊരു ഭാര്യയെ എനിക്ക് കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതെന്താ ആനന്ദേട്ടാ ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം? ദേവി, അച്ഛൻ്റെ പിറന്നാളായിട്ട് നീ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ വീട്ടിൽ ചെയ്തത്? അതൊക്കെ അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഇത്രയും കാലം അച്ഛന് ഇങ്ങനെയൊരു പിറന്നാൾ ദിവസം ഉണ്ടായിട്ടേ ഇല്ല. അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, ദേവിമോള് വന്നു കയറിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന്.
പിന്നെ അച്ഛൻ കണ്ടെത്തി തന്ന മരുമകളാണല്ലോ, അതുകൊണ്ട് അച്ഛന് ഇരട്ടി മധുരം കൂടിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നെ എനിക്ക് ദൈവം തന്നത് തന്നെയാണെന്ന്. അതുകൊണ്ട് ദേവി, എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് നിന്നോട്. എന്തായാലും നീ വിശ്രമിക്ക്, ജോലിയൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് ക്ഷീണിച്ചു വന്നിരിക്കുകയല്ലേ. ഇത് പറഞ്ഞ് ആനന്ദ് ദേവിയെ കട്ടിലേക്ക് പിടിച്ചു കിടത്തുകയാണ്. പക്ഷെ ദേവിക്ക് കിടന്നിട്ട് കിടപ്പ് വരുന്നില്ല. ദേവിയുടെ മനസ്സ് മുഴുവനും ആധാർ കാർഡും നാളത്തെ വിവാഹ രജിസ്ട്രേഷനും മാത്രമാണ്. ദേവി മനസ്സിൽ പറയുകയാണ്, ഇന്ന് രാത്രിയിൽ ആനന്ദേട്ടൻ എന്നെ വല്ലാതെ പ്രശംസിക്കുകയും ദൈവം കൊടുത്തൊരു ഗിഫ്റ്റാണ് ഞാൻ എന്നൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ നാളെ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ഇതേ നാവ് കൊണ്ട് ഈ ആനന്ദേട്ടൻ തന്നെ എന്നെ എന്തൊക്കെയായിരിക്കും ഈശ്വര പറയാൻ പോവുക. ഇതുവരെ ആനന്ദേട്ടൻ്റെ ചിരിച്ച മുഖം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഞാൻ കള്ളത്തരം കാണിച്ചു എന്ന് ആനന്ദേട്ടൻ അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പിന്നീടുള്ള പ്രതികരണം? ദൈവമേ, എനിക്കത് ഓർക്കാൻ കൂടി കഴിയുന്നില്ല. തുടർന്ന് ദേവി ആനന്ദിനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ ആനന്ദ് മെല്ലെ ഉറക്കത്തിലേക്ക് വഴുതി വീണ് കഴിഞ്ഞു. ഈ സമയത്ത് ദേവി എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ തൻ്റെ ഫോണും എടുത്തുകൊണ്ട് പതിയെ പുറത്തേക്കിറങ്ങി പോവുകയാണ്. തുടർന്ന് ചുറ്റുപാടുകളൊക്കെ വീക്ഷിച്ചതിന് ശേഷം ദേവി തന്നെത്താൻ പറയുന്നുണ്ട്, എല്ലാവരും മുറികളിൽ കയറി, മിക്കവാറും ഉറങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇത് പറഞ്ഞിട്ട് മെല്ലെ അടുക്കളയിലേക്ക് പോകുന്നു. അതിനുശേഷം ഫോണെടുത്ത് തൻ്റെ അമ്മയെ വിളിക്കുകയാണ്. പിന്നീട് കാണുന്നത് ദേവിയുടെ അമ്മയാണ്. രാത്രിയിൽ വല്ലാത്ത തലവേദന കൊണ്ട് അവരവിടെ കിടന്ന് പുളയുകയാണ്. ദേവിയുടെ അമ്മ പറയുന്നുണ്ട്, ഇത് എന്തൊരു തലവേദനയാണ് ദൈവമേ, എൻ്റെ തല അങ്ങ് പോയിരുന്നെങ്കിൽ കുറച്ച് ആശ്വാസമാകുമായിരുന്നു. അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ദേവിയുടെ ഫോൺ കോൾ വരുന്നു. ഫോൺ എടുത്ത് നോക്കിയിട്ട് ദേവിയുടെ അമ്മ ശ്രീലത പറയുകയാണ്, ഓഹോ, കൃത്യസമയത്ത് തന്നെ അവൾക്ക് വിളിക്കാൻ തോന്നി. എൻ്റെ തലവേദന കൂട്ടാൻ വേണ്ടിയായിരിക്കും ഈ പെങ്കൊച്ചി പാതിരാത്രിയിൽ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. തുടർന്ന് ഫോൺ എടുത്തിട്ട് അവർ ചോദിക്കുക, എന്താടി, എന്തിനാ ഈ പാതിരാത്രിയിൽ ഇങ്ങോട്ട് വിളിക്കുന്നത്, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? അവിടുന്ന് വലിയ ആഘോഷങ്ങളൊക്കെ ആയിരുന്നല്ലോ, നിന്റെ ബാലച്ചന്റെ പിറന്നാൾ എങ്ങനെയുണ്ടായിരുന്നു? ഇന്നത്തെ ദിവസം ദേവമംഗലം എടുത്ത് തലകീഴായി നിർത്തുമെന്നൊക്കെ ആയിരുന്നല്ലോ നീ ഇവിടെ പറഞ്ഞത്, അങ്ങനെയൊക്കെ സംഭവിച്ചോ? അമ്മ, അതിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. ബാലച്ചന്റെ ജന്മദിനമൊക്കെ നന്നായിട്ട് എല്ലാവരും ആഘോഷിച്ചു. അല്ല പെണ്ണെ, ഇതൊക്കെ പറയുമ്പോൾ നിനക്കെന്താണ്ടൊരു സങ്കടം പോലെ? നിങ്ങളുടെ ആഘോഷത്തിനിടയ്ക്ക് അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? ഏയ്, ഒന്നും ഉണ്ടായില്ലമ്മേ. ഞാൻ പറയാൻ വന്നത് മറ്റൊരു കാര്യമാണ്. കൊച്ചെ, നീ എന്താണ് ഇങ്ങനെ കിടന്ന് വിറയ്ക്കുന്നത്? ഉള്ള കാര്യം അങ്ങ് പറഞ്ഞു തുലയ്ക്ക്. മനുഷ്യനിവിടെ തലവേദന എടുത്ത് കുത്തിമറിയുകയാണ്. അപ്പോഴാണ് അവളുടെ ഒരു കിന്നാരം പറച്ചിൽ. അമ്മ, അതല്ല പ്രശ്നം. ഓ, അതല്ല പ്രശ്നമെങ്കിൽ പിന്നെ എന്തോന്നാ പെണ്ണെ പ്രശ്നം? അങ്ങ് പറഞ്ഞു തൊലയ്ക്ക്. അമ്മ, ബാലച്ചൻ പറഞ്ഞിരിക്കുകയാണ് നാളെ ആനന്ദേട്ടൻ്റെയും എൻ്റെയും വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്ന്. അതിനെന്താ ഇപ്പൊ പ്രശ്നം? പോയി അങ്ങ് രജിസ്റ്റർ ചെയ്യണം. ആരെങ്കിലും കയ്യിൽ കയറി പിടിക്കുവോ? അയ്യോ അമ്മ, അതല്ല, വിവാഹം രജിസ്റ്റർ ചെയ്യാൻ എൻ്റെ ആധാർ കാർഡും ബർത്ത് സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുക്കണമെന്ന് പറയുന്നു. അതിനെന്താ, അതങ്ങ് കൊടുത്തേക്കണം. നീ എന്തിനാണ് അതിന് ഈ ടെൻഷൻ അടിക്കുന്നത്? ഓഹോ, അതൊക്കെ ഇവിടെ വെച്ചേക്കുക അല്ലേ? സാരമില്ല, നാളെ രാവിലെ നീ ഇങ്ങോട്ട് വാ. അല്ലെങ്കിലേ സാരമില്ല, ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്ത് അങ്ങോട്ടത് എത്തിക്കാം.
അമ്മ, അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. എൻ്റെ ആധാർ കാർഡിൽ നോക്കുന്നവർക്ക് മനസ്സിലാവില്ലേ എനിക്ക് ആനന്ദേട്ടനേക്കാൾ കൂടുതൽ പ്രായമുണ്ട് എന്ന്? അതെങ്ങാനും അവർ നോക്കിയാൽ അതോടുകൂടി നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിയില്ലേ അമ്മേ? അയ്യോ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് ആകെ കൂടി അങ്ങ് പേടി വരികയാണ്. ഒന്നാമത് ബാലച്ചനൊരു ഇച്ചിരി കാര്യം മതി പ്രശ്നമാക്കാൻ. അതിനിടയിൽ ഇങ്ങനെയൊരു തട്ടിപ്പ് കൂടി നമ്മൾ നടത്തിയെന്നറിഞ്ഞാൽ പിന്നെ എന്നെ ദേവമംഗലത്ത് വെച്ചു പൊറുപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കൊച്ചെ, നീ ഇങ്ങനെ കിടന്ന് പരവേശപ്പെടാതെ. ഈ കാലത്ത് ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഇതിപ്പോ അങ്ങോട്ട് അറിഞ്ഞാൽ ബാലൻ എന്തോ ചെയ്യുന്ന? ഒരു വയസ്സ് ബാലന്റെ മോനേക്കാൾ നിനക്ക് കൂടുതലാണ്. അങ്ങനെ ഇപ്പോൾ ഒരു വയസ്സ് കൂടിപ്പോയതിന് ഞാൻ എന്ത് ചെയ്യാനാ? അമ്മ, അമ്മ എന്താണ് ഈ തമാശ പറയുന്നത് പോലെ പറയുന്നത്? അമ്മ, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരൊന്നും അല്ല ദേവമംഗലത്തെ ആൾക്കാർ. അവർക്കിതൊക്കെ പൊറുക്കാൻ കഴിയാത്ത വലിയ പാതകമായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം അമ്മ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്ക് പറഞ്ഞു തരണം. സാധാരണ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ ഈസി ആയിട്ട് അതിനകത്തുനിന്ന് പുറത്തു വരാൻ എന്തെങ്കിലുമൊക്കെ കുറുക്കു വഴികൾ അമ്മയല്ലേ എനിക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അമ്മ തന്നെ ഒരു വഴി എനിക്ക് പറഞ്ഞതാ. എൻ്റെ ദേവി, നീ എന്താ ഈ പറയുന്നത്? നിന്റെ ആധാർ കാർഡിലും ബർത്ത് സർട്ടിഫിക്കറ്റിലും രേഖപ്പെടുത്തിയിരിക്കുന്ന വയസ്സ് തിരുത്താനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു പരിഹാരം എന്നെക്കൊണ്ട് നിർദ്ദേശിക്കാനും പറ്റില്ല. അയ്യോ അമ്മ, അങ്ങനെ പറയല്ലേ. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ നാളത്തെ ദിവസം ഇവർ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് എന്നെ പിടിച്ച് ചോദ്യം ചെയ്താൽ ഞാൻ എന്ത് പറയും അമ്മേ? കൊച്ചെ, അന്നേരം ആ സാഹചര്യം പോലെ നീ എന്തെങ്കിലും അങ്ങ് പറഞ്ഞ് തടി തപ്പണം. നീ ഒരു കാര്യം ചെയ്, ആധാറിലും ബർത്ത് സർട്ടിഫിക്കറ്റിലും ഡേറ്റ് തെറ്റായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പിന്നെ തിരുത്താനൊന്നും ആരും മെനക്കെട്ടില്ല. ഇപ്പോഴും അത് തന്നെയാണ് കിടക്കുന്നത്. ശരിക്കും അതിനേക്കാൾ മൂന്ന് വയസ്സ് ഇളയതാണ് നീ എന്നങ്ങ് തട്ടിവിട്. അയ്യോ അമ്മ, അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അതൊക്കെ പിടിക്കപ്പെടത്തില്ലേ? എൻ്റെ കൊച്ചെ, ഞാനിവിടെ തലവേദന എടുത്ത് തല പൊട്ടിപ്പിളരുകയാണ്. അതിനിടയിൽ ആധാർ കാർഡും ബർത്ത് സർട്ടിഫിക്കറ്റും തിരുത്താൻ വേണ്ടിയുള്ള നിന്റെ വരവ്. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കു പെണ്ണേ. ഇതും പറഞ്ഞ് തള്ള ഫോൺ കട്ട് ചെയ്യുകയാണ്. വല്ലാത്തൊരു നിരാശയോടുകൂടി ദേവി വീണ്ടും തൻ്റെ മുറിയിലേക്ക് വരികയാണ്. തുടർന്ന് രാത്രി വെളുക്കുവോളം ഉറങ്ങാൻ കഴിയാതെ ചിന്തയിൽ മുഴുകി ദേവി അങ്ങനെ കിടക്കുകയാണ്. നേരം വെളുത്ത് കടയിൽ പോകുവാൻ വേണ്ടി ബാലൻ റെഡിയായി പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് ഗോമതിയാണ് ചായയുമായിട്ട് ചെല്ലുന്നത്. ഉടനെ ബാലൻ ചോദിക്കുന്നുണ്ട്, അല്ല ദേവിമോൾ എവിടെ? ദേവിമോളാണല്ലോ രാവിലെ എനിക്ക് ചായ തരാറുള്ളത്. ദേവി രാവിലെ അടുക്കളയിലേക്ക് വന്നില്ല ബാലേട്ടാ, നല്ല തിരക്കായതുകൊണ്ട് ഞാനും വിളിക്കാൻ പോയില്ല. അപ്പോൾ മീനാക്ഷിയും മിത്രയും പറയുന്നുണ്ട്, ദേവി ചേച്ചി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല എന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ വയ്യായിരിക്കും, ഞങ്ങളും ഇതുവരെ പുറത്തേക്ക് കണ്ടില്ല. ഇത് കേട്ടുകൊണ്ട് ബാലൻ, ദേവി മോളെ, മോളെ, മോളിതുവരെ എഴുന്നേറ്റില്ലേ? മോൾക്ക് എന്തു പറ്റി, വയ്യേ? ഇത് ചോദിച്ചുകൊണ്ട് വാതിക്കൽ മുട്ടുകയാണ്. ഈ ശബ്ദം കേട്ടുകൊണ്ട് ദേവി മെല്ലെ വാതിൽ തുറന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ബാലൻ ചോദിക്കുന്നുണ്ട്, മോളെ, മോൾ എന്തെടുക്കുകയായിരുന്നു ഇത്രയും സമയം മുറിക്കകത്ത്? നേരം ഇത്രയുമായില്ലേ? ഇന്നെന്താ അച്ഛന് ചായയുമായിട്ട് മോള് വരാതിരുന്നത്? അത് അത് പിന്നെ ബാലച്ച, ഈ മുറിക്കകത്ത് കുറേ അഴുക്കും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഉണർന്നെഴുന്നേറ്റപ്പോൾ തന്നെ അതാണ് കണ്ണിൽപ്പെട്ടത്. എങ്കിൽ പിന്നെ അതങ്ങ് ക്ലീൻ ചെയ്തേക്കാം എന്ന് കരുതി അതിൻ്റെ പിറകിലായിരുന്നു.
എൻ്റെ മോളെ, അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു സമയമില്ലേ? നേരം വെളുത്ത് എഴുന്നേറ്റ് ഇങ്ങോട്ട് വന്നാൽ ഉടൻ തന്നെ റൂം ക്ലീൻ ചെയ്യുന്നതാണോ പ്രധാനപ്പെട്ട കാര്യം? മോള് രാവിലെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാതിരുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ ഞങ്ങളൊക്കെ അങ്ങ് പേടിച്ചുപോയി. മോൾക്ക് എന്തെങ്കിലും വയ്യാഴികയായിരിക്കും എന്നാണ് കരുതിയത്. ആ പിന്നെ ഞാൻ വിളിച്ചത് ഇതൊന്നും പറയാൻ വേണ്ടിയല്ല. വിവാഹത്തിന്റെ രജിസ്ട്രേഷന് വേണ്ടി പോകുന്നത് ഇന്നാണ്, അത് ഓർമ്മയുണ്ടല്ലോ. ഇന്നലെ ഞാൻ പറഞ്ഞ I D കാർഡിന്റെ കോപ്പികളൊക്കെ മോൾ ആനന്ദിന്റെ കയ്യിൽ കൊടുത്തുവോ? ഇല്ല ബാലച്ച, ഞാൻ ഇപ്പോൾ തന്നെ എല്ലാം എടുത്തു കൊടുക്കാം. അതിനെന്താ മോളെ ഇത്രയും താമസിക്കുന്നത്? അതിൻ്റെയൊക്കെ കോപ്പി ഇരിപ്പുണ്ടെങ്കിൽ അതെടുത്തങ്ങ് കൊടുക്കണം, ഇല്ലെങ്കിൽ ഒറിജിനൽ ആനന്ദിന്റെ കയ്യിലേക്ക് കൊടുക്ക്. അവൻ പോകുന്ന വഴിക്ക് കോപ്പി എടുത്തിട്ട് അതൊക്കെ തിരികെ കൊണ്ടുതരും. ആ ശരി ബാലച്ച, ഞാൻ കൊടുത്തേക്കാം. എൻ്റെ മോളെ ഇങ്ങനെ കൊടുത്തോളാം കൊടുത്തോളാം എന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ വൈകിപ്പിക്കുന്നത്? ഇപ്പോൾ തന്നെ അതങ്ങ് എടുത്ത് ആനന്ദിന്റെ കയ്യിലേക്ക് കൊടുക്ക്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, ദേവി, അച്ഛൻ പറഞ്ഞതുപോലെ ഇനി വൈകിപ്പിക്കണ്ട, നീ ഇപ്പോൾ തന്നെ അതിങ്ങ് എടുത്തുകൊണ്ട് വാ. അപ്പോൾ ദേവി വീണ്ടും പറയുകയാണ്, ആ അതിനെന്താ ആനന്ദേട്ടാ, ഞാൻ ഇപ്പോൾ തന്നെ എടുത്തു തരാമല്ലോ. അല്ല ദേവി, നിന്റെ ഫോണിൽ അത് കിടപ്പുണ്ടെങ്കിൽ എനിക്കത് വാട്സപ്പ് ചെയ്താൽ മതി, ഞാനത് കോപ്പി എടുത്തോളാം. അയ്യോ ആനന്ദേട്ടാ, എൻ്റെ ഫോണിൽ അതില്ല. പെട്ടെന്ന് മിത്ര ചോദിക്കുകയാണ്, ഫോണിൽ ഇതൊന്നും ഇല്ലെന്നോ? എന്താ ചേച്ചി ഈ പറയുന്നത്? ഈ കാലത്തെ എല്ലാ ആൾക്കാരും ഇങ്ങനെയുള്ള ഡോക്യുമെന്റുകൾ ഫോണിലാണ് സൂക്ഷിക്കാറുള്ളത്. എന്തെങ്കിലും ഒരു ആവശ്യം എവിടെയെങ്കിലും വെച്ച് വന്നാൽ നിൽക്കുന്ന നിൽപ്പിൽ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുമല്ലോ. ഞങ്ങളുടെയൊക്കെ എല്ലാ ഡോക്യുമെന്റുകളും ഞങ്ങളുടെ ഫോണിലുണ്ട്. അയ്യോ, അതെൻ്റെ ഫോണിലുണ്ടായിരുന്നു മോളെ, പക്ഷേ ഫോണിൻ്റെ മെമ്മറി ഫുള്ളായപ്പോൾ കുറേ ഡേറ്റാസൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ആ കൂട്ടത്തിൽ അറിയാതെ എൻ്റെ ഡോക്യുമെൻറ്റുകളും അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. ഓ അതെയോ, അങ്ങനെയാണെങ്കിൽ റൂമിൽ പോയി ആധാർ കാർഡ് ചേച്ചി എടുത്തിട്ട് വാ. അപ്പോൾ ദേവി പറയുകയാണ്, അത് അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അത് വീട്ടിലിരിക്കുകയാണ്. ദേവിയുടെ ഈ വിക്കി വിക്കിയുള്ള സംസാരങ്ങളും തരാതരം പോലെയുള്ള മറുപടികളുമൊക്കെ കേട്ടിട്ട് മിത്രയും മീനാക്ഷിയും കൂടി അടക്കം പറയുകയാണ്, എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഇവിടെ മണക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ആധാർ കാർഡ് രജിസ്ട്രേഷന് വേണ്ടി കൊടുക്കുവാൻ പറയുമ്പോൾ ഇത്രയും കിടന്ന് കയ്യും കാലും ഇട്ട് അടിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ദേവി പറയുകയാണ്, എല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ ഞാൻ വീട്ടിൽ പോയപ്പോൾ ബാലച്ച അതൊക്കെ അറിയാതെ അവിടെ വെച്ചിട്ടിങ്ങി പോന്നു. ഇനി ഞാൻ പോകുമ്പോൾ അതൊക്കെ എടുത്തോണ്ട് വരാം. ഇന്നത്തേക്ക് ബാലച്ചൻ എന്നോട് ഒന്ന് ക്ഷമിക്കണം കേട്ടോ, സോറി ബാലച്ച. ഇത് കേൾക്കുമ്പോൾ ബാലന് വല്ലാതെ ചൊറിഞ്ഞു കയറി വരുന്നുണ്ട്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട മരുമകളായതുകൊണ്ട് ഒന്നും പറയുവാനും കഴിയുന്നില്ല. ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ബാലൻ പെട്ടെന്ന് കടയിലേക്ക് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് ദേവി മനസ്സിൽ പറയുകയാണ്, ഹോ ഈശ്വര, ആശ്വാസമായി. ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് കഴിഞ്ഞുപോയി. പക്ഷേ ഇനി ഞാൻ എന്തു ചെയ്യും? എന്തായാലും വിവാഹം രജിസ്റ്റർ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് എപ്പോഴാണെങ്കിലും ആ ഡോക്യുമെന്റുകളൊക്കെ ഞാൻ കൊടുത്തേ പറ്റൂ. ദേവി ആകെ പരിഭ്രമിച്ചുകൊണ്ട് മുറിക്കകത്തേക്ക് കയറി കഥ കടക്കുകയാണ്. സാന്ത്വനം സീരിയലിൽ ഇനി വരുവാൻ പോകുന്നത് ത്രില്ലടിപ്പിക്കുന്ന മുഹൂർത്തങ്ങളാണ്. ബാലന്റെ പ്രിയപ്പെട്ട മരുമകൾ കള്ളത്തരങ്ങൾ മറയ്ക്കുവാൻ വേണ്ടി പെടാപ്പാടുപെടുകയാണ്. എന്നാൽ അധികം താമസിയാതെ പെരുങ്കള്ളിയായ ദേവിയെ ദേവമംഗലത്തുള്ള ഓരോരുത്തരും പൊളിച്ചടുക്കുവാൻ തുടങ്ങുകയാണ്. കാത്തിരിക്കാം ആ ദൃശ്യവിസ്മയങ്ങൾക്ക് വേണ്ടി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.